ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ജമാഅത്തെ ഇസ്ലാമി കരുവാരകുണ്ട് വനിതാ ഏരിയ സൗഹൃദവേദി സംഘടിപ്പിച്ചു. കാളികാവ് ഹിറ മസ്ജിദിൽ ചേർന്ന പരിപാടി ബിന്ദു പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് ആരിഫ കരുവാരകുണ്ട് വിഷയം അവതരിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, ward member V Imbichi B V, Subhadra Wandoor, doctor Jaseena, C H Raziya teacher, Subaida teacher തുടങ്ങിയവർ സംസാരിച്ചു. പി റഹ്മത്ത് ടീച്ചർ സ്വാഗതവും ആരിഫ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.